ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോണ ഇത് അടിപൊളി ഒരു സാമ്പാറാണ്. സാമ്പാറെന്ന് വെറും സാമ്പാറല്ല, ചെറുപയറിട്ട് പൊടിച്ചെടുത്ത സാമ്പാറാണ്. ചെറുപയർ, അതായത് പച്ചപ്പയറുണ്ടല്ലോ, അത് ഇതേ കണക്ക് പരിപ്പെടുക്കണം. പരിപ്പെടുത്തതിന് ശേഷം കുക്കറിൽ ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെറുപയറത്ത് വേവാൻ ടൈം പിടിക്കുമല്ലോ. അപ്പം അത് നമ്മൾ വേഗം കുക്കറിലോട്ട് വെച്ചതിന് ശേഷം ഇത് വെണ്ടയ്ക്ക, തക്കാളി, മല്ലിയില, പിന്നെ മലക്കറി ഐറ്റങ്ങൾ. നമ്മൾ സാമ്പാറിന് എന്തൊക്കെയാണ് വേണ്ടത് അതല്ല, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, വെള്ളരിക്ക, അമരയ്ക്ക, പിന്നെ പടവലം, അങ്ങനെ മറ്റേ ഐറ്റങ്ങളും എല്ലാം കൂടെയൊക്കെ അരിഞ്ഞ് വെച്ച് കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ സാമ്പാർ മുളക്. സാമ്പാർ മുളക് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വെച്ചാൽ സാ ബജ്ജി മുളകാണ്. സാമ്പാർ മുളക് ആക്കാം. ഇത് കണക്ക് വേവിച്ച് കിട്ടണം. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ ഐറ്റം എല്ലാം നമ്മൾ അതിൻ്റെ തട്ടി കൊടുക്കണം. അതിൻ്റെ അകത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. നമ്മൾ ഈ തക്കാളിയും വെണ്ടയ്ക്കയും നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. ബാക്കി എല്ലാ ഐറ്റങ്ങളും ഇതിൻ്റെ അകത്തിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് എത്രയാണ് വെള്ളം വേണ്ടത് വെള്ളവും വെച്ച് ഉപ്പും ഇട്ട്, ഉപ്പ് ഇങ്ങനെ നമുക്ക് അളവ് അറിയാമല്ലോ, ഉപ്പിൻ്റെ അളവ് നമുക്കറിയാമല്ലോ. അപ്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട്, പിന്നെ മുളക് പൊടി നമ്മൾ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ തൽക്കാലത്തേക്ക് ഇടുന്നതേ ഉള്ളൂ മുളക് പൊടി ആയാലും. പിന്നെ നമ്മൾ ഈ ഈ ചെറിയൊരു കായക്കട്ട, ഇത് നല്ല കായക്കട്ടയുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു പാക്കറ്റിന് പത്ത് രൂപയുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് അത് നമ്മൾ നല്ലതുപോലെ വേകാനായിട്ട് ഇട്ടേക്കണം. വിസിൽ കേൾക്കുമ്പോൾ വെന്ത് വരുന്നതിനകം വെച്ച് നമുക്ക് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കയും തക്കാളി അതും കൂടെ ഇട്ട് നല്ലതുപോലെ വഴട്ടിയെടുക്കുക, അതായത് നല്ലതുപോലെ വാട്ടിയെടുക്കുക. എന്നിട്ട് അത് നമ്മൾ സാമ്പാറിലോട്ട് ചേർക്കണത് വഴണ്ട് വരുമ്പോഴത്തേക്ക് ആ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മലക്കറി ഐറ്റങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വഴറ്റിയെടുത്ത സാധനങ്ങളെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യും. അതായത് ഈ സാമ്പാറിൽ തോരൻ പരിപ്പല്ലേ യൂസ് ചെയ്യുന്നത്, അതിങ്ങനെ ഒരിക്കൽ കൂടെ പറയുകയാണ്. അപ്പം സാമ്പാർ ഏകദേശം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാൽ നല്ല കറക്റ്റ് അളവായിരുന്നു. എന്നിട്ട് നമ്മൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കും. നമ്മളിത് ഓഫ് ചെയ്തിട്ടില്ല, ഓഫ് ചെയ്യാതെയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് മുളക് പൊടി മുളക് പൊടി നമുക്ക് എത്രയാണ് ആവശ്യം അത്ര. എന്നിട്ട് നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതായത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടില്ല, നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളെ സാമ്പാർ ഏകദേശം ഓൾമോസ്റ്റ് നല്ല പരുവായി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വഴറ്റിയെല്ലാം കൂടെ ഇട്ടിട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിനെ പിന്നെ നമുക്ക് വേവും കാര്യങ്ങളോ ഒന്നുമില്ല. ഓൾമോസ്റ്റ് നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്, വേവും കാര്യങ്ങളും അതിനകത്തില്ല. അതുകൊണ്ട് നമ്മളത് നല്ലതുപോലെ കുറുക്കി എടുത്താൽ മതി. അപ്പോൾ അടിപൊളി ടേസ്റ്റ്. നമ്മൾ തോരൻ പരിപ്പ് ഇടുന്നതിനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ പരിപ്പിട്ട ആ ഒരു തോരൻ പരിപ്പല്ല എന്നുള്ളൊരു ടേസ്റ്റ് പോലും അതിനകത്ത് വരുന്നില്ല. നല്ല അടിപൊളി സാമ്പാറെന്ന് വെച്ചാൽ അടിപൊളി സാമ്പാറാണ്. നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് അവസാനം നമ്മൾ കറിവേപ്പിലയിട്ട് ഇറക്കുക. മറ്റേ tata, bye bye, see you.